ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടൊക്കെ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറേ കളക്ഷൻസ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പിലുള്ളതുണ്ട്, ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ഒരു മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇതാണ് കേട്ടോ. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. അതിനകത്ത് ഇതാ ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ്, പ്രിന്റ് ഒന്നുമല്ല. 499 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. സെയിം കളറിൽ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. ഇത് കുറച്ച് പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 499 ആണ് റേറ്റ് വരിക. നല്ലൊരു ഗഡ്വാൾ ഷോള്, കോട്ടനയിൽ മിക്സിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഗഡ്വാൾ ഷോള്. അതിനകത്തോടെ ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. നാല് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതിന്റെ ഫുള്ള് ഫ്രണ്ട് പോർഷൻ മുഴുവൻ ആ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. ഫ്രണ്ടിൽ ഫുള്ള് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ത്രെഡിന്റെ ബൂട്ടായാണ് വരിക കേട്ടോ. ദുപ്പട്ടയിൽ ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ കാണാമെന്ന് വിചാരിക്കുന്നു. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഓഫ് വൈറ്റ് കളർ, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് പിന്നെ ചന്ദേരി സിൽക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. 499. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ബേബി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരുപാട് ഡാർക്ക് യെല്ലോ അല്ല, ലൈറ്റ് ആയിട്ട് വരുന്നൊരു ബേബി യെല്ലോ ഷെയ്ഡ്. ഇത് തന്നെ വരും കേട്ടോ. ദുപ്പട്ട എല്ലാം സെയിം ആണ്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ളൊരു കളക്ഷൻസ് ആണ്. ഇതാണ് കേട്ടോ. ഇതിനകത്ത് ചെസ്റ്റിലെ വർക്ക് ഇത്രയും ഹെവി വർക്കാണ്. പിന്നെ ഈ മെറ്റീരിയൽ വരുന്നത് ഒരു ക്രഷ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. പറന്ന് നിൽക്കുന്നതല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിനകത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. 887 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല ഹൈലൈറ്റ് ആണ്, അടിപൊളിയാണ് ദുപ്പട്ടയെ കാണാനായിട്ട്. ഇതാ ഇത് കണ്ടോ, ഈ തുണി ഇത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ. ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരിക, ഇങ്ങനെ വരും. പിന്നെ ഫുള്ള് ഈ ഒരു ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. 887 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ്. യെല്ലോയും ഗ്രീനും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, എപ്പോഴും കാണാത്ത ഒരു ഷെയ്ഡൊക്കെയാണ്. ഈ എംബ്രോയിഡറി വർക്കാണ് ഇതിനകത്തെ ഹൈലൈറ്റ് കേട്ടോ. നല്ല തിക്ക് വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ദുപ്പട്ട വരിക. ഇത്രയും വർക്കും കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പുണ്ട്, നിറയെ ബുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. 887 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇതെങ്ങനെ വരും കേട്ടോ. ഇതാ ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ലപോലെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്നതാണ്. പിന്നെ ഇതാ ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയൊന്നും ലെങ്തിന്റെ ആവശ്യമേ ഇല്ല. ഒരു 50 ഇഞ്ചൊക്കെ ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു. 887 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ഇത് വരും കേട്ടോ. ഇത്രയും എംബ്രോയിഡറി വർക്ക്, സെയിം കളർ ത്രെഡും ഒരു പിങ്ക് കളർ ത്രെഡും ഇട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുൾ ആ ഒരു ബുട്ടായും കൊടുത്തിട്ടുണ്ട്. 887 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാളിൽ വന്നിരിക്കുന്ന നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഷോളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിന്റെ കാണാനായിട്ട്. 1162 ആണ്. 1162 ആണ് റേറ്റ് വരിക. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ക്രോഷ്യോ ലേസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് വർക്കില്ല, എന്നാൽ ഉള്ളത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ലെങ്ത് ഇത്രയാണ്. ഇതാണ് ദുപ്പട്ട വരിക. നോക്കിക്കേ എന്ത് ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ, നല്ല ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ബോട്ടിൽ ഗ്രീൻ. ഇതാണ് ചെസ്റ്റിലെ വർക്ക് വരിക. നല്ല കട്ടിയാണ് കേട്ടോ. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ദുപ്പട്ട നോക്കിക്കേ, നല്ലൊരു അജ്രക് പ്രിന്റ് പോലത്തെ ദുപ്പട്ടയാണ് വരിക കേട്ടോ. ഡിസൈൻ അങ്ങനെയാണ് വരിക. നിറയെ ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ ടാസിൽസ് വന്നിട്ടുണ്ട്. മറിഞ്ഞു പോയിട്ടോ. ഇതാണ് നല്ല വശം വരിക. 1162 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്, നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവിൽ വെക്കാനായിട്ടും ആ ഒരു ഡിസൈൻ ഇതാ ഇതുപോലെ തന്നെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്ന ഒരു വർക്കാണ്. നോക്കിക്കേ, ദുപ്പട്ട സൂപ്പർ അല്ലേ കാണാനായിട്ട്. 1162 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. സ്ലീവിലായിട്ട് ഈ ഒരു ഇത് വരുന്നുണ്ട്. മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു അജ്രക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റിൽ മിറർ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. 1162 ആണ് റേറ്റ് വരുന്നത്.
ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ്. സെമി മോഡലാണ് കേട്ടോ വരുന്നത്. 1262. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാന്. 1266 രൂപ റേറ്റ് വരുന്ന ടിഷ്യൂല് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. നല്ല രസമാണ് ഇതിനകത്ത് ഡിസൈൻ കാണാനായിട്ട്. അതുപോലെ തന്നെ ഭയങ്കര ഗ്ലേസിംഗ് ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. നല്ല രസമുണ്ട് കാണാനേ. ആ ഗ്ലേസിങ് വീഡിയോയിൽ കിട്ടണ്ടാവില്ല. ഇതാ സെയിം കളറിൽ നല്ലൊരു കോട്ടനയിൽ വന്നിരിക്കുന്ന ബോട്ടം. 1266 ആണ് റേറ്റ് വരിക. ഇതിന്റെ നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്നൊരു ചുരിദാറാണ് കേട്ടോ. ചെസ്റ്റിൽ ഇതായ ഒരു പടി വെച്ചിട്ട് നല്ലൊരു ഷോ ബട്ടൺസ് കൊടുത്തിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ഇതിനകത്തില്ല കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. 1266 ആണ്. ഫസ്റ്റ് ഈ ഒരു ബ്ലൂവും കുറെ കളറുകൾ, ഒരു മഴവില്ല് പോലെ കുറെ കളറുകൾ മിക്സ് ആയിട്ടാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വന്നിരിക്കുന്നത്. 1266. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വീഡിയോയിൽ അതിന്റെ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയില്ല. നല്ലൊരു ഗ്ലേസിങ് ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നാല് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദാ ഇതാണ് ദുപ്പട്ട വരിക. ദുപ്പട്ടയൊക്കെ ആ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്തിരി കട്ടിയുള്ള നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. 1266 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ കുറേ കളറുകൾ, മൾട്ടി കളറുകളാണ് വന്നിരിക്കുന്നത് ഡിസൈൻ ആയിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലേസിങ്ങും വരുന്നുണ്ട്. സെന്റർ പോർഷനിൽ നെക്കിന്റെ സെന്ററിലായിട്ട് ഈ ഒരു പടി, ആ ഒരു ചെറിയ ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇത് വരും കേട്ടോ. 1266 ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കോട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. 1266. ഇതാണ് കേട്ടോ ഇതിനകത്തെ ലാസ്റ്റ് കളറ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു എലഗന്റ് ലുക്കായിരിക്കും ഈ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അന്ന് ഒത്തിരി കല്ലോ തിള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കല്ലോ തിളക്കോ അങ്ങനെയൊന്നുമില്ല, മുത്തോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക്. 1266 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ടിഷ്യൂവിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ചെസ്റ്റിൽ ഇതായി ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ്. ഈ ഒരു സിസാഗ് പാറ്റേണിലാണ് ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലാണ് ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരിക. 1536 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം. നല്ല കട്ടിയുള്ള ആ ഒരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതാ നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്നൊരു ചുരിദാർ. 1536. നല്ല രസമാണേ. ഇതിന്റെ എംബ്രോയിഡറി വർക്ക് നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വർക്ക്. പിന്നെ ഇവിടെ ഒരു കസവിന്റെ ബോർഡറും വരുന്നുണ്ട്. 1536 ആണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഈ ഒരു സിസാഗ് പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ ചെസ്റ്റിൽ ഇതായി ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ഇത് അടിപൊളിയാണ് കാണാൻ. 1536. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോയും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇത്രയും മിറർ വർക്കും ഇതാണ് കേട്ടോ ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. നോക്കിക്കേ ദുപ്പട്ട എന്ത് രസമാണെന്നറിയോ ദുപ്പട്ട നേരിട്ട് കാണാൻ. തുമ്പെല്ലാം കെട്ടിവെച്ച് വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ബോട്ടം വരിക. 1536 റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇത് ടിഷ്യൂ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത്തിരി പൊങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു, അതായത് ഇച്ചിരി വണ്ണമൊക്കെ തോന്നിക്കണം, ഒരുപാട് ഒട്ടിക്കിടക്കണ്ട, അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. എന്നും പറഞ്ഞ് ഒരുപാട് പൊങ്ങിയൊന്നും നിൽക്കില്ല. ഇത് വരും കേട്ടോ. നല്ലൊരു സിസാഗ് പാറ്റേണിലാണ് ആ ഗോൾഡൻ ത്രെഡ് വർക്ക് വരിക. ഈ ഗോൾഡൻ ത്രെഡിന്റെ കസവിന്റെ ത്രെഡൊക്കെ വരുമ്പോഴാണ് കേട്ടോ ചുരിദാറിന് റേറ്റ് കൂടി പോകുന്നത്. എല്ലാവർക്കും അറിയാലോ, അത് കൂടുതൽ വരുന്തോറുമാണ് റേറ്റും കൂടുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. 1536 റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.